പൊതുമാപ്പ് നീട്ടുന്നതിന് മുൻപ് ഔട്ട്പാസ് ലഭിച്ചവർക്ക് രാജ്യം വിടാൻ കൂടുതൽ സമയം അനുവദിച്ച് യുഎഇ. ഡിസംബർ 31 വരെ ഇവർക്ക് രാജ്യത്ത് തുടരാമെന്ന് അധികൃതർ അറിയിച്ചു. നേരത്തെ 14 ദിവസത്തിനകം രാജ്യം വിടണമെന്നായിരുന്നു നിർദ്ദേശം.
ഔട്ട്പാസ് ലഭിച്ചവർക്ക് രാജ്യം വിടാൻ ഈ വർഷം അവസാനം വരെ സമയമുണ്ടെങ്കിലും വിമാന ടിക്കറ്റ് നിരക്ക് ഉയരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇവർ എത്രയും വേഗം രാജ്യം വിടണമെന്നാണ് നിർദ്ദേശം. വിസ സ്റ്റാറ്റസ് ശരിയാക്കാത്തവർ വേഗത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ഔട്ട്പാസ് ലഭിച്ചവർക്ക് രാജ്യം വിടാൻ രേഖപ്പെടുത്തിയ തീയതി അടങ്ങിയ പേപ്പർ വീണ്ടും മാറ്റേണ്ടതില്ല. സിസ്റ്റത്തിൽ ഇവരുടെ ഔട്ട്പാസ് കാലാവധി നീട്ടി നൽകിയിട്ടുണ്ട്. പാസ് ലഭിച്ചവർ നാട്ടിലേക്ക് പോകാൻ അവസാനം വരെ കാത്തിരിക്കരുത്. വിമാന ടിക്കറ്റ് നിരക്ക് ഉയർന്നാൽ തിരിച്ചു പോകാനാകാത്ത സാഹചര്യമുണ്ടാകാൻ ഇടയുണ്ടെന്നും GDRFA Amer Customer Happiness Director Lieutenant Salim bin Ali പറഞ്ഞു. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെയായിരുന്നു ആദ്യഘട്ടത്തിലെ പൊതുമാപ്പ് കാലാവധി. വിവിധ പൊതുമാപ്പ് കേന്ദ്രങ്ങളിലെ തിരക്ക് പരിഗണിച്ച് അധികൃതർ കാലാവധി ഡിസംബർ 31 വരെ നീട്ടി നൽകിയിരുന്നു. ഡിസംബർ 31-ന് ശേഷം പൊതുമാപ്പിൽ ഒരു ആനുകൂല്യവും പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് GDRFA വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമം ലംഘിച്ച് രാജ്യത്ത് തുടരുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. Media one, Dubai.